നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വീട് കയറിയുള്ള ഗൃഹസന്ദർശന പരിപാടി, മഹായോഗങ്ങളൊക്കെ തന്നെ നടക്കാനിരിക്കുകയാണ്. ചിലതൊക്കെ തുടങ്ങിയെന്ന് കേൾക്കുന്നു. അപ്പോൾ ചില നിർദ്ദേശങ്ങൾ പാർട്ടി ഇപ്പോൾ പോകുന്ന പ്രവർത്തകർക്ക്, വീടുകളിൽ പോകുന്ന പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് ആൾക്കാരോട് തർക്കിക്കരുത്, അവർ പറയുന്നത് മുഴുവൻ കേട്ട ശേഷം വളരെ സമാധാനത്തോടെ മറുപടി പറയണം, ന്യായീകരിച്ചോളൂ, അത് സമാധാനത്തോടെ ന്യായീകരിക്കണം. അതുപോലെ അവർ ചിലപ്പോൾ രോഷാകുലരായേക്കാം, പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ തന്നെ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചേക്കാം. തിരിച്ചൊന്നും പറയാൻ നിൽക്കരുത്, അല്ലെങ്കിൽ ആ രീതിയിൽ നിൽക്കരുത്, എല്ലാം സമാധാനപരമായി ചെയ്യണം. സത്യം പറഞ്ഞാൽ ഇല്ലെങ്കിൽ ചൂലെടുത്ത് അടികിട്ടും എന്നുള്ള കാര്യമാണ് പറഞ്ഞു വരുന്നത്. അതിനുള്ള സാധ്യത വളരെ വളരെ ഉണ്ട് എന്നത് മറ്റൊരു കാര്യം. കാരണം ഇത്തരത്തിലുള്ള സകലമാന രണ്ട് ടേൺ ഇരുന്ന് സകലമാന ജനവിരുദ്ധതയും ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ട് ജനങ്ങളെ പലതും പറഞ്ഞ് പറ്റിച്ചിട്ട് വികസനമുണ്ട് എന്ന് പത്രപരസ്യം മാത്രം കൊടുത്തിട്ട് വീടുകളിലേക്ക് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് കയറി ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിക്കും, സഖാക്കൾ പോലും പ്രതികരിക്കും എന്നത് സത്യമാണ്. അപ്പം അതിനുവേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബഹളം കൂട്ടരുത്, അതുപോലെ തന്നെ വളരെ കുറച്ചാളുകൾ മാത്രം പോവുക, 2-3 പേര് മാത്രം പോവുക, അങ്ങനെയുള്ള ചില നിർദ്ദേശങ്ങളുടെയൊക്കെ വാർത്തകളൊക്കെ കണ്ടു. അത് സംബന്ധിച്ച് ഒരു ട്രോൾ പുറത്തിറങ്ങി. ട്രോൾ എന്ന് പറഞ്ഞാൽ ഒരു കാർഡായിട്ട് ട്രോൾ പുറത്തിറങ്ങിയതാണ്. അത് കണ്ടപ്പോൾ രസകരമായിട്ട് തോന്നി. ഭവന സന്ദർശനത്തിൽ ഒരു സഖാവും നമ്മുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കരുത്, അതായത് അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കാരണം സഖാക്കൾ എന്ന് പറഞ്ഞാൽ തന്നെ ട്രബിൾ മേക്കേഴ്സ് ആണ് എന്ന് ഈ ട്രോൾ പറയുന്നു. ജനങ്ങൾ സംസാരിക്കാനോ ഇടയ്ക്ക് കയറി സംസാരിക്കാനോ തർക്കിക്കാനോ അവരെ ഭീഷണിപ്പെടുത്താനോ ഒന്നും പാടില്ല. ഇവരുടെ ഒരു ഭീഷണിയുണ്ട്, ആ എന്നാ ഞങ്ങൾ കാണിച്ചു തരാം, ആ നിങ്ങൾ വോട്ട് ചെയ്യണ്ട, ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞൊരു വിരട്ടലുണ്ട്. ഒരു വിരട്ടൽ പലപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ആ കാണിച്ചു തരാം. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പാണ് റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയുടെ, അന്ന് അയ്മനം പഞ്ചായത്ത് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, ഇപ്പോഴാണ് BJP ആയത്. അപ്പം ഇവിടെ ലോക്കലായിട്ട് ഒന്ന് രണ്ട് നേതാക്കന്മാരുണ്ട്, മരിച്ചുപോയി രണ്ടുപേരും. അപ്പം ഇവിടെ ഈ പാവപ്പെട്ട ഒരുത്തന്റെ സ്ഥലമുണ്ട്. ഒരു വളവ് തിരിയുമ്പോൾ അയാളുടെ കുറച്ച് സ്ഥലം വേണം. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് ഇത്രയും സെന്റ് സ്ഥലമുള്ളൂ, അപ്പൊ ഇതിൽ നിന്ന് സ്ഥലം എടുത്താൽ എങ്ങനെയാണ്? ഉടനെ നീ സ്ഥലം തരത്തില്ല അല്ലേടാ, കാണിച്ചു തരാം നിന്നെ, നീ സ്ഥലം തരണ്ട, നിന്റെ സ്ഥലം എങ്ങനെ മാന്തിയെടുക്കാന്ന് ഞങ്ങൾക്കറിയാം, നീ ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കുന്നതൊന്ന് കാണണം എന്ന് ഈ സഖാവ് ഉറക്കെ വിരട്ടി ആ പാവപ്പെട്ടവനോട് പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാണ്. അന്ന് ലതിക സുഭാഷാണ്, ഇന്നത്തെ NCP നേതാവ് ലതിക സുഭാഷാണ് ജില്ലാ കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. അവരുടെ കൂടെ സാന്നിധ്യത്തിലാണ് ഈ സഖാവ് ഭീഷണി മുഴക്കിയത്. ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ. അത്തരത്തിലുള്ള ഭീഷണികളോ വിരട്ടലുകളോ ഒന്നും പാടില്ല എന്നാണ് ഇപ്പോൾ പാർട്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിമർശനങ്ങൾ ക്ഷമയോടെ കേൾക്കുക. നമുക്ക് പഴയ അഹങ്കരിക്കാവുന്ന ധാർഷ്ട്യവും ഒക്കെ ഇല്ലെന്ന് ഇവരെ വിശ്വസിപ്പിക്കണം. അഹങ്കാരവും ധാർഷ്ട്യവും ഒന്നും ഇല്ല എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കേണ്ടത് സഖാക്കളുടെ ചുമതലയാണ്. പിന്നൊരു കാര്യം, വിമർശിക്കുന്നവരെ നോക്കി വെച്ചോണം. തുടർഭരണം കിട്ടുവാണെങ്കിൽ തിരിച്ച് പണി കൊടുക്കാൻ തീർച്ചയായിട്ടും മറന്നു പോകരുത്. ഇതാണ് ഇവരുടെ ഒരു രീതി. ഇങ്ങനെ നോക്കി വെച്ചിട്ട് പ്രതികാരം, പക, പകവീട്ടൽ. ഇവിടെ എത്ര പകവീട്ടലും നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. ഇവിടെ CPM-ന്റെ പകവീട്ടലിൽ ജീവിതം മുട്ടിയ പാവപ്പെട്ടവൻ, സ്ത്രീകൾ, കണ്ണൂരിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായ ഒരു സ്ത്രീ എത്ര എത്ര ബുദ്ധിമുട്ടിച്ചവരെ കൊണ്ട് ഊരുവിലക്ക് കൽപ്പിച്ചവരുണ്ട്. ഇന്നും വഴിയിലിറങ്ങി നടക്കാൻ പറ്റാത്തവരുണ്ട്. ഒരു കടയിൽ പോയി സാധനം വാങ്ങാൻ പറ്റാത്തവരുണ്ട്. ഊരുവിലക്ക് കൽപ്പിച്ചും വിരട്ടിയും ഭീഷണിപ്പെടുത്തിയും ആനുകൂല്യങ്ങൾ തടഞ്ഞും നിയമപരമായി ആവശ്യമില്ലാത്ത കള്ളക്കേസ് കൊടുത്ത് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചും ഒക്കെ തന്നെ CPM സഖാക്കൾ എന്തെല്ലാം പ്രതികാരങ്ങൾ ചെയ്യും. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. ഇനി ഈ ഗൃഹസന്ദർശനത്തിനിടെ അതൊന്നും പാടില്ല എന്നുള്ളതാണ്. എന്തായാലും ഗൃഹസന്ദർശനം വളരെ ഭംഗിയായി നടക്കട്ടെ, വിജയകരമായി നടക്കട്ടെ. എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കട്ടെ. ജനങ്ങളുടെ അടികൊള്ളാതെ സഖാക്കൾക്ക് പോകാൻ കൂടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.